ഭക്ഷണം കൊടുക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. നാളെ മഹ്ശറയിലെത്തിയാൽ അള്ളാഹു ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഞാൻ ഭക്ഷണം ചോദിച്ചപ്പോൾ നീ എന്തേ എനിക്ക് ഭക്ഷണം തരാത്തത്? ഇസ്തത്വഅംതുക, ഞാൻ നിന്നോട് ഭക്ഷണം ചോദിച്ചില്ലേ, നീ എന്തേ എനിക്ക് ഭക്ഷണം തരാത്തത്? എന്താണ് അയാൾ അള്ളാഹുവിനോട് തിരിച്ചു ചോദിക്കുന്നത്? വഅൻത റബ്ബുൽ ആലമീൻ, അള്ളാഹുവേ നീയാണല്ലോ ലോകരക്ഷിതാവ്, നീയല്ലേ ജനങ്ങൾക്ക് ഭക്ഷണം നൽകുന്നത്, ആ നിനക്ക് ഞാൻ ഭക്ഷണം തന്നിട്ടില്ല എന്നാണോ നീ പറയുന്നത്? ഇസ്തത്വഅംതുക ഫലം തുത്ഇംനി, ഞാൻ നിന്നോട് ഭക്ഷണം ചോദിച്ചപ്പോ നീ എനിക്ക് ഭക്ഷണം തന്നില്ലല്ലോ. ഇസ്തത്വഅംതുക, എന്തേ എനിക്ക് ഭക്ഷണം തരാത്തത്? അയാൾ പറയാണ്, യാ റബ്ബ്, ജനങ്ങൾക്ക് മുഴുവനും ഭക്ഷണം കൊടുക്കുന്നവൻ നീയാണ്, എന്നിട്ട് നീ എന്നോട് ഭക്ഷണം ചോദിച്ചു, എന്നിട്ട് ഞാൻ നിനക്ക് ഭക്ഷണം തന്നിട്ടില്ല എന്നാണ്. എന്താ നീ പറയുന്നത്? അപ്പോഴാണ് അള്ളാഹു പറയുന്നത്, നിന്റെ നാട്ടിൽ നിന്റെ കുടുംബങ്ങളിൽ ഭക്ഷണം കഴിക്കാൻ കഴിയാതെ പട്ടിണി കിടക്കുന്ന ആളുകൾ ഉണ്ടായില്ലേ? പ്രിയപ്പെട്ടവരെ, അവിടെ മതം നോക്കാനില്ല. പട്ടിണി കിടക്കുന്നവരിൽ മതം നോക്കാനില്ല, പട്ടിണി കിടക്കുന്നവരിൽ ജാതി നോക്കാനില്ല. മനുഷ്യരാണോ മൃഗങ്ങളാണോ എന്ന് പോലും നോക്കാതെ മൃഗങ്ങളാണെങ്കിൽ വരെ പട്ടിണി കിടക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കണം. പട്ടിണി കിടക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കണം. അത് മൃഗമാണോ മനുഷ്യനാണോ, സംഘടന ഏതാണ്, പാർട്ടി ഏതാണ്, ജാതി ഏതാണ്, മതമേതാണ് എന്ന് നോക്കാൻ പാടില്ല. നായ്ക്ക് ഭക്ഷണം കൊടുത്തതിന്റെ പേരിൽ അള്ളാഹു സ്വർഗം കൊടുത്ത കഥകൾ നമ്മൾ പറയാറുണ്ട്, ചരിത്രം നമ്മൾ പറയാറുണ്ട്, വഅദ നമ്മൾ പറയാറുണ്ട്. അള്ളാഹുവിന്റെ പണിയാണ് ആ പെണ്ണെടുക്കുന്നത്. അള്ളാഹുവാണ് നായ്ക്ക് വെള്ളം കൊടുക്കേണ്ടത്. അള്ളാഹു കൊടുക്കാത്ത സാഹചര്യത്തിൽ അള്ളാഹുവിന്റെ പണി ആ പെണ്ണെടുത്തു. ആ പെണ്ണിന് അള്ളാഹു സ്വർഗം കൊടുത്തു. അള്ളാഹ് കൊടുക്കേണ്ട വെള്ളം ആ അള്ളാഹിന്റെ പണിയാണല്ലേ, അള്ളാഹിന്റെ സൃഷ്ടിയാണല്ലേ, അത് ഞാൻ അങ്ങോട്ട് കൊടുക്കണം. പട്ടിണി കിടക്കുന്ന നായ കണ്ടപ്പോ വെള്ളം കൊടുത്തു, അള്ളാഹ് അങ്ങോട്ട് സ്വർഗം കൊടുത്തു. അതേപോലെ ഭക്ഷണം ആവശ്യമുള്ള ആളുകൾ നമ്മുടെ നാടിന്റെ ചുറ്റുഭാഗങ്ങളിൽ ഉണ്ടോ എന്ന് പരിശോധിക്കണം. വീട്ടിലേക്ക് വന്നിട്ടല്ല നമ്മൾ കൊടുക്കേണ്ടത്, അത് തെറ്റാണ്. വീട്ടിലേക്ക് യാചനയ്ക്ക് വരുന്നതിനെ ഒരു കാരണവശാലും നമ്മൾ പ്രോത്സാഹിപ്പിക്കരുത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവര് പറഞ്ഞത് ആ ഒരു ഡയലോഗാണ്. കുട്ടികൾ പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിൽ നിന്ന് യാചനയുമായി പുറം നാടുകളിലേക്ക് ആളുകൾ പോകുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല. നല്ലൊരു നല്ലൊരു ചിന്തയാണ്. ഞങ്ങളുടെ നാട്ടിൽ നിന്ന് യാചനയുമായി പുറം നാടിലേക്ക് ആളുകൾ പോകുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല. അത് ഞങ്ങളുടെ അഭിമാനത്തിന്റെ പ്രശ്നമാണ്, ഞങ്ങളുടെ അഭിമാനത്തിന് ക്ഷതമേൽക്കുന്ന കാര്യമാണത്. എത്ര നല്ല പോയിന്റാണത്. ഓരോ നാട്ടുകാരും ഇങ്ങനെ ചിന്തിച്ചാൽ മുസ്ലിം സമൂഹത്തിൽ യാചകന്മാരുണ്ടാകുമോ?
മുസ്ലിം സമൂഹത്തിൽ ഭിക്ഷാടനം നടത്തുന്ന ആളുകൾ ഉണ്ടാകുമോ? ഓരോ കുടുംബക്കാരും ഇത് ചിന്തിച്ചാൽ എന്റെ കുടുംബത്തിന്റെ അന്തസ്സിന്റെ പ്രശ്നമാണ് എന്ന് വിചാരിച്ചാൽ ഏതെങ്കിലും ഒരു കുടുംബത്തിൽ നിന്ന് ഭിക്ഷാടനവുമായിട്ട് ആളുകൾ പുറത്തേക്ക് പോകുമോ? ഉണ്ടോ? പോ. ഞാൻ വിചാരിക്കും എന്റെ കുടുംബത്തിൽ നിന്ന് യാചനയ്ക്ക് വേണ്ടി ഒരാൾ പുറത്തു പോവാണ്, കണ്ണൂർ വരെ, എന്നിട്ട് പറയാണ് ഞാൻ ഖലീലുദവിന്റെ ഇന്നാലെന്ന കുടുംബക്കാരനാണ്, എന്റെ മകളുടെ കല്യാണത്തിന് വേണ്ടി വന്നതാണ്, നിങ്ങളെന്തെങ്കിലും സഹായിക്കണമെന്ന് പറഞ്ഞാൽ എനിക്കത് മോശമല്ലേ? എനിക്കത് മോശമല്ലേ? ഖലീലുദവിന്റെ കുടുംബക്കാരനാണ് ഞാനെന്ന് കണ്ണൂരിൽ നിന്നൊരാൾ വന്നിട്ട് പിരിവെടുത്ത എനിക്കത് മോശമല്ലേ? അപ്പൊ ഞാൻ ചിന്തിക്കണം, എന്റെ കുടുംബത്തിൽ നിന്ന് യാചനയുമായിട്ടൊരാൾ പുറത്തു പോകരുത്, എന്റെ അഭിമാന പ്രശ്നമാണത്. കൊയ്യോടിൽ നിന്ന് കാസർഗോഡ് വരാണ് ഞാൻ, കണ്ണൂരിലെ കൊയ്യോടിൽ നിന്ന് വന്നതാണ് എന്ന് പറഞ്ഞാൽ ദേശാഭിമാന ബോധമുള്ള നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കൊരു അപരാധമായി തോന്നൂലേ? നാണക്കേടല്ലേ? അഭിമാന പ്രശ്നമല്ലേ? കൊയ്യോടിൽ നിന്ന് വന്നതാണ് എന്ന് പുറം നാടുകളിൽ പറയുമ്പോ, ഇന്നാലിന്ന കുടുംബത്തിൽ നിന്ന് വന്നതാണ് എന്ന് പറയുമ്പോ, അതുകൊണ്ട് ഓരോ നാട്ടുകാരും വിചാരിക്കണം, എന്റെ നാട്ടിൽ നിന്ന് ഭിക്ഷാടനവുമായിട്ട് ഒരാളും പുറത്തു പോകാൻ പാടില്ല. ഓരോ കുടുംബവും തീരുമാനിച്ചാൽ എന്റെ കുടുംബത്തിൽ നിന്ന് യാചനയുമായി ഒരാളും പുറത്തിറങ്ങരുത്, എന്റെ കുടുംബത്തിന്റെ പ്രശ്നങ്ങൾ ഞങ്ങൾ തീർക്കുമെന്ന് വിചാരിച്ചാൽ ഒരു യാചകരും ഉണ്ടാവൂല, മറ്റൊരാളുടെ മുമ്പിൽ കൈനീട്ടേണ്ട സാഹചര്യം ഉണ്ടാവൂല. വളരെ നല്ല തീരുമാനമാണ് പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ. നിങ്ങളുടെ പ്രദേശത്ത് നിന്ന് കഷ്ടപ്പെടുന്ന ഒരാളും യാചനയുമായി പുറത്തേക്ക് പോകാൻ പാടില്ല. പള്ളിയിൽ നിന്ന് അങ്ങനെ ഒരു ലെറ്റർ പോലും കൊടുക്കാൻ പാടില്ല. എന്റെ മഹലിൽ നിന്ന് ഇന്നാലിന്ന ഒരാൾക്ക് ലെറ്റർ കൊടുത്ത് സീല് വെച്ചിട്ട് പറഞ്ഞേക്കുകയാണ് മറ്റുള്ള പള്ളിയിൽ ഭിക്ഷാടനം നടത്താൻ. എന്തൊരു നാണക്കേടാണത്, എന്തൊരു നാണക്കേടാണത്. എന്റെ പള്ളിയിൽ നിന്ന് എന്റെ കമ്മിറ്റിക്കാർ ഭിക്ഷാടനം നടത്താൻ വേണ്ടി സീലിട്ട് ഒപ്പിട്ടിട്ട് പറഞ്ഞേക്കാൻ. അങ്ങനെ ഞങ്ങളുടെ പള്ളിയിലേക്ക് പലരും വരാറുണ്ട്, എന്നാൽ ഞങ്ങളുടെ പള്ളിയിൽ നിന്നങ്ങനെ പോകാൻ പാടില്ല എന്ന് ഓരോ മഹല്ല് കമ്മിറ്റി തീരുമാനിച്ചാൽ എങ്ങനെയാണ് പള്ളിയുടെ സീലുമായി നാട് നീള ആളുകൾ ഭിക്ഷാടനം നടത്തുന്നത്? ചെയ്യരുത് കമ്മിറ്റിക്കാരെ, ചെയ്യരുത് പള്ളി കമ്മിറ്റിക്കാരെ. ഒരു കാരണവശാലും നിങ്ങൾ സീലിട്ട് പറഞ്ഞേക്കുന്നതിന് പകരം നിങ്ങളുടെ പ്രശ്നം ഞങ്ങൾ തീർത്തു തരാമെന്ന് പറ. കളികൾ വന്നാൽ ലക്ഷങ്ങൾ സ്വതക്ക കൊടുക്കാറില്ലേ? കളികൾ വന്നാൽ, ഫെഡ്ലൈറ്റ് വന്നാൽ, ടൂർണമെന്റ് വന്നാൽ യാതൊരു മടിയുമില്ലാതെ ലക്ഷങ്ങൾ വാരി എറിയുന്നവരെ, ലക്ഷം വരുമ്പോൾ ഓരോ ഓരോ രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി ലക്ഷങ്ങൾ ചെലവഴിക്കുന്നവർ, വലതുപക്ഷത്തിന് കൊടുക്കണം, ഇടതുപക്ഷത്തിന് കൊടുക്കണം, ഫാസിസ്റ്റിന് കൊടുക്കണം, എന്തിന്? ഇവർക്കൊന്നും കൊടുത്തില്ലെങ്കിൽ ബിസിനസ് മേഖലയിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് ചിന്തിച്ച് ലക്ഷങ്ങൾ വാരിയെറിയാറില്ലേ? എന്നാൽ സ്വന്തം നാട്ടിലെ, സ്വന്തം കുടുംബത്തിലെ ഇന്നാലിന്നൊരു വ്യക്തിയുടെ പ്രയാസം തീർക്കാൻ നിനക്ക് സഹായിക്കാൻ കഴിയുന്നില്ല എങ്കിലേ, ഒന്ന് നിനക്കത് നാണക്കേടാണ്, രണ്ട് നിന്റെ ബാധ്യതയാണ്.
അള്ളാഹുവിന്റെ കോടതിയിൽ സമാധാനം പറയാതെ ഒരാൾക്കും രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കണം. അള്ളാഹ് ചോദിക്കാണ്, ഇസ്തത്വഅംതുക, ഞാൻ നിന്നോട് ഭക്ഷണം ചോദിച്ചപ്പോൾ നീ എനിക്ക് ഭക്ഷണം തന്നില്ലല്ലോ. അല്ലാഹുവേ, നീയല്ല ഭക്ഷണം കൊടുക്കേണ്ടത്, നീയാണോ എന്നോട് ഭക്ഷണം ചോദിക്കുന്നത്? എന്താ നീ പറയുന്നത്? അപ്പോഴാണ് അള്ളാഹു പറയുന്നത്, നിന്റെ അയൽവാസി പട്ടിണി കിടക്കുമ്പോ, നിന്റെ നാട്ടുകാരൻ പട്ടിണി കിടക്കുമ്പോ, നിന്റെ കുടുംബക്കാരൻ പട്ടിണി കിടക്കുമ്പോ അവനെ സഹായിക്കാൻ നീ പോയില്ലല്ലോ, സാമ്പത്തികമായിട്ട് അവരെ നീ സഹായിച്ചിട്ടില്ലല്ലോ. അവരെ സഹായിച്ചിരുന്നുവെങ്കിൽ അവിടെ നിനക്കെന്നെ കണ്ടെത്താമായിരുന്നു. ലവജത്തനി ഇൻദ, തസ്ബീഹ് മാല കയ്യിൽ പിടിച്ച്, കൗണ്ടർ കയ്യിൽ പിടിച്ച്, തൊപ്പിയും താടിയും വെച്ച് പള്ളിയുടെ മെഹ്റാബിലിരുന്നിട്ട് എന്നെ കണ്ടെത്താൻ നീ ശ്രമിക്കുന്നതിന് പകരം പാവപ്പെട്ട പട്ടിണി കിടക്കുന്ന പാവപ്പെട്ടവന്റെ വീട്ടിൽ പോയിട്ട് അവരെ സഹായിക്കാൻ തയ്യാറായിരുന്നുവെങ്കിൽ ലവജത്തനീ ഇൻദ, പള്ളിയുടെ മെഹ്റാബിലല്ല, പാവപ്പെട്ടവന്റെ ബെഡ്റൂമിലാ ഞാൻ ഉണ്ടായിരുന്നത് എന്ന് അള്ളാഹു പറയുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി.